പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാര് പിണങ്ങാൻ സാധ്യതയുള്ള ഘട്ടങ്ങൾ അല്ലെങ്കിൽ ഭാര്യമാർക്ക് പിണക്കം സംഭവിക്കുമ്പോൾ അവിടെ കാണിക്കേണ്ട മര്യാദകളും കൂടെ വിശുദ്ധ ഖുർആാൻ പറയുന്നുണ്ട് അത് വിശദീകരിക്കാൻ ഇനി സമയം കിട്ടും എന്ന് തോന്നുന്നില്ല വിശദീകരിക്കുന്നില്ല അതിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗം അത് മാത്രം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ ഇൻഷാള്ള അവസാനിപ്പിക്കുകയാണ് പടച്ചവനെ ഞങ്ങളെ രണ്ടു ലോകത്തും നീ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അള്ളാ പെണങ്ങുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ നിങ്ങളെ പെണ്ണ് നിങ്ങളോട് തെറ്റി എന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ പിണങ്ങിയാൽ ആ പെണ്ണിനെ നന്നാക്കാൻ ഒന്നാമത്തേത് സതുപദേശം നേരത്തെ കേട്ടു അതിന്റെ ചെറിയ രൂപം നല്ല പറഞ്ഞു കൊടുക്കുക എന്നോട് പിണങ്ങിയാൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ ശാപം ഉണ്ടാകും എന്ന് പറഞ്ഞു പറഞ്ഞുകൊടുക്കുക നാളെ ഇൻഷാല്ല അത് വരുന്നുണ്ട് അതിന്റെ ഗൗരവൊക്കെ പറയുന്നു വാങ്ങുന്ന് പറഞ്ഞിട്ട് നന്നാകത്തില്ല അങ്ങനെ ഒരു പടച്ചോന പേടി ഈ പെണ്ണിനില്ല എന്നാ പിന്നെന്താ കാട്ടുകാജ മണിയറയിൽ അവരെ നിങ്ങൾ വെടിയുക കിടപ്പറകളിൽ വെടിയുക കിടപ്പറകളിൽ വെടിയ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥവും അവരുമായിട്ട് ശാരീരിക ബന്ധം ഉപേക്ഷിക്കുക രാത്രി കിടന്നു കഴിഞ്ഞാൽ സന്തോഷത്തോടെ പെരുമാറാതിരിക്കുക വഹജറൂഹ ഫിൽമബാജി അല്ലാതെ അത് വീട്ടുകാരെല്ലാരും കൂടി അറിയിക്കണ്ട അതല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം വഹജ്റൂഹന്റെ ഫിൽമബാജി എന്ന് പറഞ്ഞാൽ ചോറ് വെച്ചാൽ പള്ളി പോയി കിടക്കണമെന്നൊന്നും അതിനർത്ഥമല്ല അല്ലെങ്കിൽ വേറെ റൂമിൽ പോയി കിടക്കണമെന്ന അർത്ഥമല്ല ഭാര്യ ആ ഭാര്യയോട് മിണ്ടാതെ കിടന്നാൽ അതാ വസ് ഫിൽ ഒറ്റ ബെഡിൽ തന്നെ കിടന്നാലും അങ്ങോ ഇങ്ങും തിരിഞ്ഞു കിടന്നാൽ ഇത് സാധ്യമാകും അതിനും നന്നാകുന്ന മട്ടില്ല കുറച്ചു കാലം കൂടെ അങ്ങനെ കഴിഞ്ഞ് കിട്ടിയാൽ അലഹമില്ല എന്ന് പറയുന്ന പെണ്ണാ ഒന്നെന്താ ചെയ്യുക ഒരുവിധം പെണ്ണൊക്കെ ഇതിന് നന്നാവും ഈ ഒരു പദ ഘട്ടത്തിലും നന്നാവാൻ തയ്യാറില്ലെങ്കിൽ നമ്മൾ സാധാരണ ഇങ്ങനെ പറയാറുണ്ട് പഴയ കാലത്ത് ഇങ്ങനെ ഒരു ഉപ്പ പെണ്ണിനോട് തെറ്റി എന്നും പള്ളിക്ക് പോകും ചോറ് വെച്ചാൽ അപ്പൊ കുറേ കാലം ഇങ്ങനെ പോയപ്പോ ഉമ്മ പറഞ്ഞത്രേ കുട്ടികളെ ഞങ്ങളെ വാപ്പാക്കല്ല എന്നും ഈ മനസ്സ് കൊടുക്കട്ടെ അങ്ങനെയുള്ള പെണ്ണുങ്ങളും ഉണ്ടാകും അതുകൊണ്ടൊന്നും നന്നാവാത്തതും പാകപ്പെടാത്തതും അതിനെന്താ മാർഗം അവരെ നിങ്ങൾ അടിക്കണം അടിക്കണോ എങ്ങനെ അടിക്കാം തല്ലി ഒടിക്കരുത് തല്ലി ഒടിക്കാൻ പാടില്ല പ്രശ്നമാണ് മുഹാഗിറുകള് മക്കത്ത് ജീവിച്ചിരുന്ന മദീനയിലേക്ക് ഹിദറ വന്നിരുന്ന ആളുകള് മക്കത്ത് അവിടെ പുരുഷ മേൽക്കോയ മേൽക്കോയ്മയായിരുന്നു അന്ന് നിലനിന്നിരുന്നത് എന്നാ മദീനത്ത് സ്ത്രീ മേൽക്കോയ്മയായിരുന്നു ഉണ്ടായിരുന്നത് സ്ത്രീകൾക്കായിരുന്നു അധികാരം അവര് മുഹാജിറുകൾ ഇതറ വന്ന പെണ്ണുങ്ങൾ മദീനത്തെ പെണ്ണുങ്ങളുടെ സ്വഭാവം കണ്ടപ്പോ ഇവര് ഭർത്താക്കന്മാരോട് ധൈര്യമായിട്ട് സംസാരിക്കുന്ന ഇവര് ഈ പേടി തരണ്ട് നിൽക്കുന്ന സ്വഭാവമല്ല ഇത് കണ്ടപ്പോ മുഹാജിർ പെണ്ണുങ്ങൾക്കും തോന്നി നമുക്ക് ഒരു ഇതൊക്കെ പറഞ്ഞു നോക്കാം അങ്ങനെയാണ് ഇവര് ഇവരുടെ ഭർത്താക്കന്മാരുടെ നേരെ തട്ടിക്കാനും തുടങ്ങി അപ്പോഴാണ് അടിയോടടി അടിയോടടി അടി കൊടുത്തു എല്ലാരും കൂടെ റസൂൽ തങ്ങളുടെ അടുത്തേക്ക് വന്നു നിമിതങ്ങൾ പറഞ്ഞു എഴുപതിലധികം പെണ്ണുങ്ങൾ ഇന്നലെ എന്റെ അടുത്ത് കേസ് പറഞ്ഞു വന്നു നിങ്ങൾ തല്ലിച്ചതും എന്താണിത് അവിടെയാണ് നിമിതങ്ങൾ ആ പരിഹസിച്ചത് എങ്ങനെ പരിഹസിച്ചു നേരത്തെ പറഞ്ഞു ആരോഗ്യകരമായ ചില പരിഹാസങ്ങൾ ആ പരിഹാസം തങ്ങൾ നടത്തിയത് എന്ത് വഷളത്തരായി ചെയ്യരുത് എല്ലാം പറഞ്ഞു വേദനിപ്പിക്കാനുള്ള അടിയാ പൊട്ടരുത് പൊളിയരുത് മുഖത്തടിക്കരുത് അതൊന്നും ചെയ്യരുത് ഹബീബ് റസൂൽ പറഞ്ഞു ഇങ്ങനെയാണ് വേണ്ടത് അപ്പൊ അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ പണി ഒരിക്കലും ചെയ്യരുത് ഇമാം ഷാഫി റദ്ദി അള്ളാഹു പ്രത്യേകം പറയുന്നുണ്ട് പിദ്ഹലിമസ്തല പറയും കഴിയുന്നതും ഈ പണിക്ക് എത്തിക്കരുത് ഇതെത്തിക്കഴിഞ്ഞാൽ പിന്നെ വർഷമാകും അതിനകത്ത് ഒന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ വില പോകും അപ്പോ അടി അടിക്കാതെ അടിക്കിട്ടോ എന്ന് തോന്നി തന്നെ കടിയണം അപ്പൊ ഇതിലേതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ നിങ്ങൾക്ക് അനുസരിച്ചു കഴിഞ്ഞാൽ അലൈഹിന്ന സബീല ഇനിയും അവരെ പീഡിപ്പിക്കാൻ നിങ്ങൾ പഴുതുകൾ അന്വേഷിക്കരുത് അലൈഹിന്ന സബീല ഈ മുറകൾ ഏതെങ്കിലും ഒന്ന് ഫിറ്റായാൽ പിന്നെന്ത് ചെയ്യാത്ത അടുത്ത മുറയിലേക്ക് നീങ്ങരുത് വാലറിഞ്ഞാൽ തന്നെ നന്നാണ് പെണ്ണിന് ഒരിക്കലും കടപ്പറയിൽ വർദ്ധിക്കേണ്ട ആവശ്യമില്ല ഉപേക്ഷിക്കേണ്ട കാര്യമില്ല കടപ്പുറ വിരോധി ഉപേക്ഷിച്ചാൽ കടപ്പറയിൽ ഉപേക്ഷിച്ചാൽ നന്നാവുന്ന പെണ്ണിന് ഇതിന്റെൊന്നും ആവശ്യമല്ല ഇതൊക്കെ കഴിഞ്ഞിട്ടും മൂന്നും കഴിഞ്ഞിട്ട് നന്നായ പെണ്ണാണെങ്കിൽ അപ്പോഴും അവളെ ഏറ്റെടുക്കാം വീണ്ടും അവളുടെ മേൽ പഴുതന്വേഷിക്കേണ്ടതില്ലാഹുവിന്റെ വചനങ്ങൾ ഓതി നമ്മളെ കേൾപ്പിച്ചു എന്നാൽ ഇതെപ്പോഴാണ് ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളിലാണ് ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ അവര് പിണങ്ങോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ അങ്ങനെയാ പറഞ്ഞത് ഇതൊക്കെ സൗന്ദര്യ പണക്കത്തിനേ പറ്റുള്ളൂ ഈ വയൽ നിറച്ചിലും ഈ കിടപ്പറ വെടിയലും ഈ ചെറിയ ഒരു അടിക്കും നന്നാക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് ചെറിയൊരു ശിക്ഷക്കുമൊക്കെ നന്നാക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് സൗന്ദര്യ പണക്കേ പറ്റുള്ളൂ അതേസമയം ഇയാൾ എന്ത് ചെയ്തിരിക്കുക ആ പത്തുകൊല്ലം മുമ്പ് കിട്ടാനുള്ള എന്നോ പറഞ്ഞു വെച്ച ഒരു രണ്ട് പവഞ്ച് ബാക്കി കിട്ടാണ്ട് എന്ന് പറഞ്ഞിട്ട് പത്തു കൊല്ലം കഴിഞ്ഞ് ഇയാൾക്ക് വേണ്ടി ജീവിച്ച് ഇയാളെ കുട്ടികളെയും പ്രസവിച്ച് അതൊക്കെ നോക്കി പോറ്റി വളർത്തിയ പെണ്ണിനെ മൂലയിലിട്ട് ചവിട്ടി കയ്യും കാലുമൊക്കെ ഒടിച്ച് വീട്ടുകൊണ്ടേക്കിയതാണ് ഇവിടെ എന്താ മാർഗം ശക്തമായ പിളർപ്പിലേക്ക് എത്തി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നിന്ന് സൗന്ദര്യപ്പിണക്കം എന്നത് വിട്ട് അതൊരു വലിയ പിളർപ്പായിട്ട് മാറി ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലെത്തിയാൽ ശക്തമായ എതിർപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് നിങ്ങൾ കണ്ടാൽ ഭാര്യയും ഭർത്താവും ശക്തമായ പടക്കത്തിലാണ് ഇനി ഒരിക്കലും യോജിക്കൂല എന്ന് കണ്ടാൽ കുടുംബക്കാരോട് പറയുന്നു ഭാര്യ ആണിന്റെയും പെണ്ണിന്റെയും കുടുംബത്തോടാ പറയുന്നത് അവന്റെ കുടുംബത്തിൽ നിന്നൊരു മധ്യ ഒരു മധ്യസ്ഥനെയും അവളുടെ കുടുംബത്തിൽ നിന്നൊരു മധ്യസ്ഥനെയും പറഞ്ഞേക്കട്ടെ എന്നിട്ട് ആ മധ്യസ്ഥന്മാർ കൂടിയിരുന്നിട്ട് കാര്യങ്ങൾ പരിഹരിക്കട്ടെ ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണണം ഈ യുരീദ ഇസ്ലാഹൻ ആ രണ്ട് മധ്യസ്ഥന്മാര് സാമർത്ഥ്യത്തോടുകൂടെ അവര് വേണമെന്ന് വിചാരിച്ചിട്ട് ഇവരെ നന്നാക്കണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒട്ടീസിനുള്ള മധ്യസ്ഥത്തിന് വന്നാ പോരാ മനസ്സറിഞ്ഞിട്ട് ഈ ആണിനും പെണ്ണിനെ നന്നാക്കണെന്ന് ആണിന്റെ കുടുംബത്തിലെ മധ്യസ്ഥനും പെണ്ണിന്റെ കുടുംബത്തിലെ മധ്യസ്ഥനും തീരുമാനിച്ചാൽ ബൈനഹുമ അള്ളാഹു പറയുന്നു വേണമെന്ന് വെച്ചാൽ നടക്കും അത് വരുമ്പോ തന്നെ നീ അത് പരസ്പരം കൂട്ടി മുട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ണേനെ അപ്പൊ അത് നടക്കൂല രണ്ടാളും ആത്മാർത്ഥമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ ഈ ബന്ധം ഒരാണും പെണ്ണും പെട്ടെന്ന് പിരിയരുത് ഏറ്റവും ഇഷ്ടം പോലെ കെട്ടുക തീർക്കുക ടേസ്റ്റ് റസൂലുള്ള പുതിയ പുതിയ പെണ്ണുങ്ങളുടെ മധുര അറിയുക ടേസ്റ്റ് നോക്കുക തലാക്കിയില്ല വേറെന്ന് കെട്ടുക അത് നാല് ദിവസം കൊണ്ടു നടന്ന് അതും തലാക്കിയില്ല ഈ വേല തങ്ങൾ തങ്ങളെ നബി വിശേഷിപ്പിച്ചത് ദീന്ന ടേസ്റ്റ് നോക്കുന്നവർ രുചി നോക്കുന്നവർ സയ്യിദ്നർ റസൂളുല്ലാഹി അവരൊരിക്കലും അവരുടെ ജീവിത പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി കല്യാണം കഴിക്കുന്നവരല്ല അവര് ടേസ്റ്റ് ആസ്വദിക്കാൻ വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്നവരാണോ േതാവട്ടം എങ്ങനൊരവസ്ഥ ഉണ്ടാകരുത് അതിലേക്ക് വരുത്തി തീർക്കരുത് മധ്യസ്ഥന്മാർ കരുതിയാൽ നടക്കും ആ മധ്യസ്ഥന്മാർ ഇവരുടെ കുടുംബത്തിൽ നിന്നും അവരുടെ കുടുംബത്തിൽ നിന്നും അവരും പരാജയപ്പെടുന്ന ഘട്ടത്തിലെ രണ്ടു നാട്ടിലെയും നാട്ടുമൂപ്പന്മാർ മധ്യസ്ഥ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ പറഞ്ഞു നന്നാക്കാൻ പറ്റുമെങ്കിൽ അവർക്കൊക്കെ ഇത് ബാധകമാണ് എന്ന് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് കാണാം ഏതായാലും ഒന്നാമത്തെ ഘട്ടം അതാണ് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പെണ്ണിന്റെ പിണക്കം തീർക്കാൻ നോക്കണം ഇതൊക്കെയാണ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഭർത്താവാകാൻ ആവശ്യം